ഇതാണ് ട്ടാ കടുക്. അപ്പൊ കടുക് ചെടി കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കണ്ട കടുകിന്റെ ചെടിയാണ് ഈ കാണുന്നത്. അപ്പൊ കടുകിന്റെ ഇലകളൊക്കെയാണ് ഈ കാണുന്നത് കണ്ട. അപ്പൊ നമ്മുടെ വീട്ടിൽ കടുകും നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്യാൻ കണ്ട. ഇതൊക്കെ പാകമായി കിടക്കണ കടുകുകളാണ് ഈ കാണുന്നത് കണ്ട. നിങ്ങൾ പാകമായി കിടക്കണ കടുകുകൾ കാണാത്തവർക്ക് ദേ ഇതാണ് കടുക് കണ്ട. അപ്പം ഇതിൻ്റെ ഉള്ളിലെ കടുക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കണ്ട. ഇതാണ് കടുക് കണ്ട. നമ്മ കടു കടുകൊക്കെ നമ്മ കടയിൽ നിന്ന് മേടിച്ചിട്ടൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളൂല്ലോ. നമ്മുടെ വീട്ടിലും നമുക്ക് കടുകൊക്കെ കൃഷി ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഇപ്പോൾ പാകമായിട്ട് കിടക്കണേ നമ്മ വിളവെടുക്കാനായിട്ട് കിടക്കണ കടുകുകളാണ്. അപ്പോൾ നമുക്ക് ഈ കടുകിൻ്റെ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മ കടയിൽ നിന്ന് മേടിക്കണം. ഒരു ഒരു അഞ്ചാറ് കടുക് മണി ഉണ്ടായാൽ മതി, നമുക്ക് കടുക് നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാൻ കണ്ട. ഇതാണ് കടുകിൻ്റെ ഇലകളും ഇതാണ് കടുകിൻ്റെ പൂക്കൾ കണ്ട. നല്ല മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ്. ഇതൊക്കെ പൂവായിട്ട് ഒരെണ്ണം പോലും കടുകാകാണ്ടിരിക്കൂല. എല്ലാ എല്ലാ പൂവിൻ്റെ അടിയിലും കടുക് വരും. കടുകിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇലയൊക്കെ തോരൻ വെക്കാൻ എടുക്കാം. അപ്പം നം എല്ലാവരും കടുക് അധികമായിട്ട് നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെ ഇല നമുക്ക് തോരൻ വെക്കാൻ എടുക്കാം. ഭയങ്കര ടേസ്റ്റിയാണ് കടുകിൻ്റെ ഇല, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അപ്പം കടുക് നമുക്ക് കടുകിൻ്റെ വിത്തൊന്ന് അന്വേഷിച്ച് നമ്മൾ എവിടെയാണ് നടക്കണ്ടേ. ഞാനിപ്പോൾ നട്ടേക്കണെന്ന് വെച്ചാൽ എച്ച് ഡി പി ചട്ടിയിലാണ് നട്ടേക്കണത് കണ്ട. അപ്പം ചട്ടിയിൽ നട്ടിട്ട് കടയിൽ നിന്ന് മേടിച്ച കടുക് ഇട്ട് കൊടുത്തതാണ്. അതിപ്പോൾ വളർന്ന് പെട്ടെന്ന് തന്നെ കടുകാവും കേട്ടോ. നമ്മൾ നട്ട് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു മാസത്തിനുള്ളിൽ തന്നെ കടുക് പൂവിട്ട് കടുകായി തുടങ്ങും. പിന്നെ ഒരു അറുപത് ദിവസം മതി കടുക് ഇതേപോലെ വിളഞ്ഞ് പാകാവാനായിട്ട്. ഇനിയിപ്പം നമ്മ ഇതൊക്കെ ഇങ്ങനെ ഇത് ചേച്ചി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കടുക് കിട്ടും. അപ്പോൾ വലിയ പരിചരണമൊന്നും വേണ്ടാത്ത ചെടിയാണ് കേട്ടോ കടുക്. പിന്നെ അധികം നാൾ നമുക്ക് കൃഷി നമ്മിപ്പോൾ ഇത് ഒരു കടുക് എന്ന് പറയാൻ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം ഈ കടുക് ഉണ്ടാവണ വിളവെടുക്കാനാവണോടുകൂടി ഈ കടുകിൻ്റെ ചെടി നശിച്ചു. അപ്പോൾ നമ്മൾ ഇവിടം വെച്ചിട്ട് ഒടിച്ചെടുത്തിട്ട് പിന്നെ അത് കളഞ്ഞിട്ട് വേറെ പിന്നെ നമ്മൾ വേറെ കൃഷി ചെയ്യാനായിട്ട് വേറെ കടുക് വായി കൊടുക്കണം. അപ്പോൾ ഒറ്റ പ്രാവശ്യമേ കടുക് ഉണ്ടാവുള്ളൂ. അപ്പോൾ കടുക് പാടങ്ങളൊക്കെ മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് കണ്ട കാണാത്ത ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടാണ് പച്ചയായിട്ടുള്ള കടുകാണ് ഈ കാണുന്നത് കണ്ട. കാണാനൊക്കെ നല്ല ഭംഗിയാണ് കടുക് ഇങ്ങനെ പച്ചന്നെ തന്നെ കായ്ച്ച് കിടക്കണ കാണാനൊക്കെ. ഈ ഇലകളിങ്ങനെ വന്നിട്ട് എല്ലാ ഇലകളുടെ ഈ മുകൾ ഭാഗത്താണ് പൂക്കൾ ഉണ്ടായിട്ട് കടുകായിട്ട് വന്നത്. അപ്പോൾ വലിയ പരിചരണമൊന്നും ഞാനിതിന് കൊടുത്തില്ല. നട്ടപ്പോൾ പടിവളമൊക്കെ ഇട്ട് നട്ടു കൊടുത്ത് പിന്നെ നനച്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പരിചരണങ്ങളൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് കേട്ടോ കടുക്. അപ്പം നിങ്ങൾക്ക് ഇപ്പം നമ്മുടെ വീട്ടിൽ കടുക് മേടിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അപ്പം നടണമെന്ന് ആഗ്രഹമൊക്കെ ഉള്ളവർ ആ കടുക് മേടിച്ചിട്ട് ഒരു നുള്ള് കടുക് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് കുറേ ചട്ടികളിൽ നമുക്ക് കൃഷി. അപ്പോൾ കടുകൊക്കെ നടണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു നുള്ള് കടുക് എടുത്തിട്ട് നമ്മൾ എവിടെയാണോ കൃഷി ചെയ്യണത് അവിടെ ഇങ്ങനെ പാകി കൊടുക്കുക. പെട്ടെന്ന് തന്നെ മുളച്ച് വരും, പെട്ടെന്ന് തന്നെ കടുകായി കിട്ടും. യാതൊരു പരിചരണമൊന്നും കൊടുക്കണ്ട, നനച്ച് മാത്രം കൊടുത്താൽ മതി. നമുക്കിനി കടുക് വേണ്ടെങ്കിൽ നമുക്ക് ഇല എടുത്ത് അതിനെ നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യാം. കറി വെക്കാം, പരിപ്പിട്ട് കറി വെക്കാം. അപ്പോൾ എല്ലാവരും കടുകൊക്കെ ഒന്ന് കൃഷി ചെയ്ത് നോക്ക്. നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഇനി കടുകും നമുക്ക് കൃഷി ചെയ്യാം. കാരണം നമ്മൾ മറ്റുള്ള കൃഷികളൊക്കെ ഇന്ന് മിക്ക ആൾക്കാരും ടെറസിലായാലും എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ എല്ലാവരും കടുക് ഒന്ന് കൃഷി ചെയ്ത് നോക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.